അവനെ കിട്ടി അവനെ കവാല അടിച്ച് പൊട്ടിക്കണം. ആദ്യം അവനാണ് അടിക്കേണ്ടത്. എൻ്റെ കൈ കിട്ടി കഴിഞ്ഞാൽ അവൻ ഇവിടെ ഉണ്ടെങ്കിൽ അവനെ അടിക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുകയാണ്.
mohanlal ഇത്രയും നാളും പടം പൊട്ടിയെങ്കിലും ഈ ഒരു പടത്തിലൂടെ mohanlal ഇന്റെ വൻ തിരിച്ചുവരവാണ് കാണുന്നത് തന്നെ.
കളിയാക്കിയവർക്കെല്ലാം ഉള്ള പരിപാടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ആറാട്ട്, മോൺസ്റ്റർ എല്ലാം എല്ലാം തിയേറ്ററിൽ ഫ്ലോപ്പായി. ലാലേട്ടൻ്റെ പെർഫോമൻസ് മോശമായിരുന്നു.
ഏറ്റവും ഫീലിംഗ് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് mohanlal ഇന് നല്ലൊരു കഥാപാത്രം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത്
പടം അടിപൊളി പടം കേട്ടോ. mohanlal ഇന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെയായിരുന്നു ഇത്. ഒന്ന് പറയല്ലേ, ഇമോഷണൽ ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. mohanlal ഇത്രയും നാളും പടം പൊട്ടിയെങ്കിലും ഈ ഒരു പടത്തിലൂടെ mohanlal ഇന്റെ വൻ തിരിച്ചുവരവാണ് കാണുന്നത് തന്നെ.
നല്ലൊരു ഇമോഷണൽ ഡ്രാമയാണ്. നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവാണ്.
കളിയാക്കിയവർക്കെല്ലാം ഉള്ള പരിപാടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ആറാട്ട്, മോൺസ്റ്റർ എല്ലാം എല്ലാം തിയേറ്ററിൽ ഫ്ലോപ്പായി. ലാലേട്ടൻ്റെ പെർഫോമൻസ് മോശമായിരുന്നു. ബട്ട് നേരെ ഒന്നും പറയാനില്ല, വാക്കുകളില്ല. സത്യം പറയാൻ literally as a Lalettan fan proud എന്ന് പറയാം. അത്രയ്ക്ക് ഒരു രക്ഷയില്ല. നമുക്ക് സന്തോഷം കൊണ്ട് സന്തോഷം കൊണ്ട് പറയാൻ വാക്കുകളില്ല. ഗൂസ് ബംസ് ആണ്. മസ്റ്റ് വാച്ചാണ്. എന്ത് എന്തുമാത്രം റെക്കോർഡ് വന്ന് കണ്ടറിയണം. അത്രയ്ക്ക് നല്ല പടമാണ്.
ഒരു തിരിച്ചുവരവാണ്. സൂപ്പർ സിനിമ, രക്ഷയില്ല. ആദ്യം മുതൽ അവസാനം വരെ നല്ല കൈയടക്കമുള്ള അഭിനയം, ഒന്നും പറയാനില്ല.
ഒരു രക്ഷയില്ല. പ്രിയാമണി, സിദ്ദിഖ്, സിദ്ദിഖിനൊന്നും പറയാനില്ല. സിദ്ദിഖ് അടിപൊളി അഭിനയം കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷേ ലാലേട്ടൻ്റെ അതിഗംഭീരമായ പെർഫോമൻസും അതിലെ ചെറിയ കോമഡികളും എല്ലാം ഒരാൾക്ക് നമ്മൾ എങ്ങനെ വെച്ചു കൊടുക്കാം, ഒരു കോർട്ടിലിരുന്ന് വെച്ചു കൊടുക്കാം, ആ ഒരു രീതി എങ്ങനെയാണ് ഒരു പ്രോസിക്യൂഷൻ പറയുന്നത്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ആ എട്ടിന് മണി ആറാട്ടാണ് അവനെ കിട്ടി അവനെ കവാല അടിച്ച് പൊട്ടിക്കണം. ആദ്യം അവനാണ് അടിക്കേണ്ടത്. എൻ്റെ കൈ കിട്ടി കഴിഞ്ഞാൽ അവൻ ഇവിടെ ഉണ്ടെങ്കിൽ അവനെ അടിക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഇത്രയും നല്ല പടങ്ങൾ ഇല്ലാതാക്കണ ഈ ആറാട്ടാണഞ്ഞു ഒരു വിവരം കേട്ട പ്രസംഗമാണഞ്ഞുകൊണ്ട് ഇവനൊക്കെ എന്ത് ചെയ്യാം? ഈ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം തുമ്പ സ്റ്റേഷൻ എന്ന് പറയുന്നത് തുമ്പ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. ശരിക്കും പറയാനുള്ളത് തുമ്പ പോലീസ് സ്റ്റേഷൻ ആദ്യം തുടക്കത്തിലേക്കാണെങ്കിൽ തുമ്പ പോലീസ് സ്റ്റേഷനാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റേഷനാണ് വന്നിട്ടുള്ളത്. പക്ഷേ അടിപൊളി ലാലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചിട്ടാണ് വന്നത് ലാലേട്ടൻ്റെ പടം അതിഗംഭീരമാവണമെന്ന്, ഇതൊരു വൻ വിജയമായി തീരും എന്ന് ദൈവവിശ്വാസത്തിൽ പറയുകയാണ്. ലാലേട്ടനൊരു ബിഗ് സല്യൂട്ട്.
mohanlal ഇൻ്റെ ഒരു തിരിച്ചു വരവ് തന്നെ അടിപൊളി പടം വെച്ചാൽ നല്ല രസമുണ്ട്. ഫസ്റ്റ് ഹാഫ് ആയാലും സെക്കൻഡ് ഹാഫ് ആയിരുന്നാലും തകർത്തിട്ടുണ്ട് jeethu joseph ഫിലിം.
നമുക്ക് ഈ ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയർ നമുക്ക് ഇപ്പോഴേ ആഘോഷിച്ച് തുടങ്ങാം. വിമർശനങ്ങൾക്ക് ശക്തമായ മറുപടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച പടം ഈ ചോദ്യത്തിനൊരു ഒറ്റ ഉത്തരം jeethu joseph ഡയറക്റ്റ് ചെയ്ത നമ്മുടെ നേര് നേരായിട്ട് തന്നെ പറയുകയാണ്, യാതൊരു സംശയവുമില്ല.
ഇന്റർവ്യൂവിൽ എന്താണോ പറഞ്ഞത് അത് കൃത്യമായിട്ട് അവർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതായത് ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ. ഏറ്റവും ഫീലിംഗ് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് mohanlal ഇന് നല്ലൊരു കഥാപാത്രം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് കുറേ പേര് കണ്ട് പഠിക്കേണ്ടതാണ്.
അതായത് അത് അദ്ദേഹത്തിൻ്റെ ആക്ടറിനെ തിരിച്ച് കുറേ സീൻസിൽ ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം സിനിമയുടെ അവസാനം ഒന്ന് കരയുന്നൊരു സീനുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മ അഭിനയത്തിൻ്റെ കുറേ സീൻസ് വരുന്നുണ്ട്. ഒരു ചെറിയ ചിരി, അല്ലെങ്കിൽ കോടതിക്കകത്ത് വെച്ച് പരാജയപ്പെടുന്നതിൻ്റെ വേദന, കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ mohanlal ഇൻ്റെ പേരിനൊപ്പം എടുത്തു പറയേണ്ട ഒരു പേര്, ഈ സിനിമ കണ്ട് കഴിയുമ്പം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സിനിമ കഴിഞ്ഞാലും കൊണ്ടുപോകുന്നൊരു കഥാപാത്രം അനശ്വര രാജൻ്റെ ആയിരിക്കും. പുള്ളിക്കാരിയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഇതുവരെ ചെയ്തത് വെച്ചിട്ട്. പുള്ളിക്ക് പുള്ളിക്കാരിയൊക്കെ ഇത്രയും അഭിനയിക്കുമെന്ന് ഞാൻ തോന്നിപ്പോയി. പറയാൻ വാക്കുകളില്ല. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ മനസ്സ് ഒന്ന് പെടഞ്ഞു, ഞാനൊന്ന് ചെറുതായിട്ട് കരഞ്ഞു എന്ന് പറഞ്ഞാൽ അത്രയ്ക്കുള്ള ഒരു ഇമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വിഷയം പറയുന്നുണ്ട്. സിനിമയുടെ ക്ലൈമാക്സ് ഒക്കെ അതിമനോഹരമാണ്, ഭയങ്കര ഫീലാണ് പടം.
പടം നല്ല, ഇവർ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഇമോഷണൽ ഡ്രാമയാണ്. നല്ല ഒരു ആ, നല്ല നമ്മൾ കോടതിക്കകത്തിരിക്കുന്ന പോലെ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. നല്ല നല്ലൊരു സിനിമയാണ്. അത് മ- എടുത്തു പറയാനുള്ളത് ലാൽ സാറിൻ്റെ പെർഫോമൻസ് ആണ്. കാരണം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ തന്നെ ലാലേട്ടൻ അടിപൊളിയായിട്ട് കോടതിക്കകത്ത് ആ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ഇമോഷണൽ ഇമോഷണലായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റി ഫീൽ ചെയ്യാൻ പറ്റി. ലാലേട്ടൻ മാത്രമല്ല, സിദ്ദിഖൊക്കെ ആയാലും എല്ലാവരും. അനശ്വരരാജനെ എടുത്തു പറയണം, നല്ലൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. എന്തായാലും പടം നല്ല അടിപൊളിയാണ്. ഒരു ഇമോഷണൽ കണക്ട് എല്ലാവർക്കും ഉണ്ടാവും. ഫാമിലിക്കും നല്ലൊരു ഇതായിരിക്കും പടം. ഉറപ്പായിട്ടും മറുപടി തന്നെയാണ്. കാരണം ആ, ഒരു രണ്ട് മൂന്ന് പടം മോശമായതിനാൽ പെർഫോമൻസ് ഇനി വരില്ല, ആ, ലാലേട്ടനെ തിരിച്ച് വരില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒരു എവിടെയും പോയിട്ടില്ല. നല്ല അടിപൊളി പെർഫോമൻസ് തന്നെയാണ്. നമുക്കത് നല്ല ഫീൽ ചെയ്ത് ദാ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ ലാലേട്ടൻ്റെ ആ ക്യാരക്ടർ ഇത് ഇവിടെ തന്നെ ഇപ്പോഴും ഉണ്ട്.